ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദേ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ അങ്കമാലിക്കടുത്തുള്ള ആഴകം എന്ന് പറഞ്ഞൊരു മനോഹരമായ സ്ഥലത്താണ്. ദേ കണ്ടില്ലേ, എന്താ രസം നോക്കിയേ. കണ്ടാ കിളികളിങ്ങനെ പറന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ഒരുപാട് ഒരുപാട് സൗണ്ടുകൾ കണ്ടത്. ഇവിടെ എല്ലാം മഞ്ഞുണ്ടേ. ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ്. ചെറിയ തണുപ്പുമുണ്ട്. ഇതുണ്ടല്ലേ, അവിടെ രണ്ട് പശു നിൽപ്പുണ്ട്, കൊക്ക്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ കണ്ടില്ലേ എല്ലാവരും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. ഇതാണ് ആഴകം എന്ന് പറഞ്ഞ മനോഹരമായ സ്ഥലം. കണ്ടോ, ഇവിടെല്ലാം ചെറിയ ചെറിയ പൂക്കളുണ്ട്. കണ്ടോ, സൺലൈറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആ സ്കൈ കണ്ടോ, നല്ല ഡിസൈനിലിരിക്കണ കണ്ടോ. അതാണ് ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു ഭംഗി തന്നെയാണ്. ഇവിടുത്തെ റോഡ് അടിപൊളിയാണേ, നല്ല റോഡാണ്. ദേശാടന പക്ഷികൾ ഒരുപാടുണ്ട്.
എവിടെ നോക്കിയാലും അടിപൊളിയാണ്. ഇതെവിടെ ഒരുപാട് ദേശാടന പക്ഷി ഇരിപ്പുണ്ട്. ഉണ്ടോ അവിടെ? അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ നേരെ മൂവാറ്റുപുഴയ്ക്ക് പോകുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ വീട്ടിലോട്ട്. അപ്പോൾ കാണാം നമുക്ക് അടുത്ത വീഡിയോയിൽ. Okay, bye bye.